അത്തം പത്തിന് പൊന്നോണം എന്നാണല്ലോ. മലയാളികൾക്ക് പൂവും പൂക്കളുമില്ലാതെ എന്ത് ആഘോഷം? വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ സർക്കാർ ആഘോഷ പരിപാടികൾ റദ്ദാക്കിയിട്ടുണ്ട്. എന്നാലും മലയാളികൾ ഓണം ആഘോഷിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എന്നാൽ ഇത്തവണത്തെ പൂക്കളുടെ വില ഒന്നറിഞ്ഞാലോ? ആവശ്യക്കാർ ഏറെയുള്ള ആഫ്രിക്കൻ മാരിഗോൾഡ് എന്ന ചെണ്ടുമല്ലി ഓറഞ്ചിന് കിലോയ്ക്ക് എഴുപത് രൂപയാണ് തിരുവനന്തപുരം മാർക്കറ്റിലെ വില. ചുവന്ന റോസാപ്പൂവിൻ്റെ വില മുന്നൂറ് രൂപ. വാടാമുല്ല നൂറ്റി ഇരുപത് രൂപ. ചെണ്ടുമല്ലി മഞ്ഞയുടെ വില കിലോയ്ക്ക് അറുപത് രൂപ. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വെള്ള ജമന്തിയുടെ വില. പത്തും ഇരുപതും രൂപയുടെ ഏറ്റക്കുറച്ചിലുകൾ പ്രാദേശികമായി തന്നെ കാണാറുണ്ട്. വില അല്പം കൂടിയാലും ആഘോഷങ്ങളിൽ ഒട്ടും പഞ്ഞം കാണിക്കാറില്ല മലയാളികൾ. അതിനാൽ ഇതിൻ്റെ യഥാർത്ഥ വിലയറിഞ്ഞാൽ പ്രത്യേകിച്ച് മലയാളികൾക്ക് ഞെട്ടലൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. എന്നാൽ ഇതിൻ്റെ യഥാർത്ഥ വിലയൊന്ന് അന്വേഷിച്ചാലോ? ഇതാ വഴിയിൽ കൂട്ടിയിട്ടിരിക്കുന്നു ചെണ്ടുമല്ലിപ്പൂക്കൾ. പൂക്കളുടെ നാടായ കർണാടകയിലെ പൂപ്പാടങ്ങളിൽ നിന്നുള്ളവയാണ് ഇവ. കർണാടകയിലെ തന്നെ ചിക്ബല്ലാപൂർ എന്ന സ്ഥലത്ത് നിറയെ പൂപ്പാടങ്ങളുണ്ട്. അവിടെയും ഇതുതന്നെയാണ് സ്ഥിതി. പ്രധാനമായും കേരളത്തിൽ പൂക്കളെത്തുന്നത് കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമാണ്. എന്നാൽ വിപണന സാധ്യത മനസ്സിലാക്കി കേരളത്തിൽ പലയിടങ്ങളിലും ഇപ്പോൾ പൂക്കൃഷി ആരംഭിച്ചിട്ടുണ്ട്. പല നിറത്തിലുള്ള ജമന്തി പൂക്കൾ ഇവിടെ ലഭ്യമാണ്. കിറ്റൊന്നിന് നൂറ് രൂപയാണ് ഇവയുടെ വില. ആഫ്രിക്കൻ മാരിഗോൾഡ് ഇനത്തിൽപ്പെട്ട ഇവയ്ക്ക് കിലോഗ്രാമിന് വെറും മുപ്പത് രൂപ മാത്രം. കനകാംബരം, മുല്ല, റോസ, ചെണ്ടുമല്ലി അങ്ങനെ നിരവധി ഇനങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഒരു ചായ കുടിക്കാൻ ആരും ചായക്കട തുടങ്ങാറില്ലല്ലോ. അതിനാൽ കിട്ടുന്ന വിലയ്ക്ക് തൃപ്തിപ്പെടുക തന്നെ. ഈ റോസാപ്പൂവിന് അൻപത് രൂപയാണ് ഇവിടത്തെ വില. ഇവ കേരളത്തിൽ എത്തിക്കുന്ന വണ്ടി വാടക, ലാഭം ഇതെല്ലാം നോക്കിയാൽ കേരളത്തിൽ ഇതിൻ്റെ വില അല്പം കൂടുതലൊന്നുമല്ല കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.